ISRAEL മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ hamas അംഗീകരിച്ചതായി റിപ്പോർട്ട്. അറുപത് ദിവസത്തെ പ്രാരംഭ വെടിനിർത്തലിൽ ശേഷിക്കുന്ന അൻപത് ഇസ്രായേലി ബന്ദികളിൽ പകുതിയോളം പേരെ hamas രണ്ട് ബാച്ചുകളായി മോചിപ്പിക്കും. സ്ഥിരമായ വെടിനിർത്തലിനുള്ള ചർച്ചകളും പുരോഗമിക്കുന്നു. എന്നാൽ ബന്ദികളെ ഒരുമിച്ച് വിട്ടയച്ചാൽ മാത്രമേ കരാർ അംഗീകരിക്കൂ എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച പദ്ധതി അടിസ്ഥാനമാക്കിയാണ് പുതിയ നീക്കമെന്നാണ് റിപ്പോർട്ട്. ഈ ആഴ്ച അവസാനം ISRAEL മന്ത്രിസഭ GAZA സിറ്റി പിടിച്ചെടുക്കാനുള്ള സൈന്യത്തിന്റെ പദ്ധതി അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ നീക്കങ്ങൾ ഇതിനകം ആയിരക്കണക്കിന് ആളുകളെ പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഹമാസുമായുള്ള പരോക്ഷ ചർച്ചകൾ പരാജയപ്പെട്ടതിനു ശേഷം അക്രമം വിപുലീകരിക്കാനും GAZA മുഴുവൻ കീഴടക്കാനുമുള്ള ഇസ്രായേലിന്റെ പദ്ധതി netanyahu പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിന്റെ നിരായുധീകരണം, ഗാസയിലെ സൈനികവൽക്കരണം, അതിർത്തിയിലെ ഇസ്രായേലിന്റെ നിയന്ത്രണം, ഹമാസോ പാലസ്തീൻ അതോറിറ്റിയോ അല്ലാത്തതും ഇസ്രായേലുമായി സമാധാനത്തോടെ ജീവിക്കുന്നതുമായ ഒരു ഭരണ അതോറിറ്റി സ്ഥാപിക്കുന്നതും നിബന്ധനകളിൽ പെടുമെന്നും netanyahu പറഞ്ഞിരുന്നു. എല്ലാ ബന്ദികളെയും ഒറ്റയടിക്ക് വിട്ടയച്ചാൽ മാത്രമേ കരാർ അംഗീകരിക്കൂ എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ ഓഫീസ് കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു. അതിനെ തുടർന്നാണ് hamas പുതിയ പദ്ധതി അംഗീകരിച്ചതായി അറിയിച്ചത്. എന്നാൽ ഹമാസിന്റെ മറുപടിക്ക് ശേഷം netanyahu വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഹമാസിന്റെ പക്കലുള്ള അൻപത് ബന്ദികളിൽ ഇരുപതോളം പേർ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ് I D F പറയുന്നത്. ബന്ദികളുടെ പൂർണ്ണമായ മോചനമാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. അതിനിടയിൽ വീണ്ടും പ്രകോപനപരമായ രീതിയിൽ hamas തടങ്കലിൽ കഴിയുന്ന മദാൻ സൗക്കറിന്റെ ഹൃദയഭേദകമായ വീഡിയോ hamas ഭീകരർ പുറത്തുവിട്ടിരുന്നു. താൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്നും ISRAEL ജനങ്ങളോടും നേതൃത്വത്തോടും തന്നെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു വീഡിയോ. മുഖ്യ മധ്യസ്ഥനായ ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള hamas പ്രതിനിധി സംഘം കഴിഞ്ഞ ആഴ്ച മുതൽ കെയ്റോയിൽ മധ്യസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി വരികയാണ്. എത്രയും വേഗം ഒരു കരാറിലെത്താൻ ഇരുപക്ഷത്തും പരമാവധി സമ്മർദ്ദം ചെലുത്താനായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിയും ഈജിപ്ഷ്യൻ തലസ്ഥാനം സന്ദർശിച്ചിരുന്നു. International desk, Shekinah News.